തടവുകാർക്ക് വേണ്ടി ഇറ്റലിയിൽ സെക്സ് റൂം തുറന്നു. അംബ്രിയയിലെ ജയിലിൽ ഒരു തടവുകാരന് തന്റെ പങ്കാളിയുമായി സമയം ചെലവിടാൻ അനുമതി നൽകിയാണ് വെള്ളിയാഴ്ച രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യത്തെ സംവിധാനത്തിന് തുടക്കം കുറിച്ചത്. തങ്ങളെ സന്ദർശിക്കാനെത്തുന്ന പങ്കാളിയുമായി അടുത്തിടപഴകുന്നതിൽ തടവിൽ കഴിയുന്നവർക്ക് അവകാശമുണ്ടെന്നും ഇത് പരിഗണിച്ച് അംഗീകരിക്കാവുന്ന സാഹചര്യമുണ്ടെങ്കിൽ അനുവദിക്കാവുന്നതേ ഉള്ളൂ എന്നും കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടിന്റെ വിധിയെ തുടർന്നാണ് ചില തടവുപുള്ളികൾക്ക് ഇത്തരത്തിലുള്ള സ്വകാര്യ സന്ദർശനത്തിന് അനുമതി ലഭിച്ചത്. എല്ലാം കോടതി നിർദ്ദേശപ്രകാരം നടന്നതായും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെയും സ്വകാര്യത സംരക്ഷിക്കപ്പെടേണ്ടതിനാൽ കൂടുതൽ വിവരം പങ്കുവയ്ക്കാൻ നിർവാഹമില്ലെന്നും അംബ്രിയയിലെ prisoners rights ombudsman Giuseppe Caforio പ്രതികരിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് പങ്കാളിയുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജീവിത പങ്കാളിയുമായോ ദീർഘകാലത്തെ പങ്കാളിയുമായോ ഉള്ള സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് ജയിലിൽ കഴിയുന്നവർക്ക് അവകാശമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കോടതി വിധി പ്രസ്താവിച്ചത്. ജയിലിലെ സുരക്ഷാ ജീവനക്കാരുടെ നിരീക്ഷണമില്ലാതെയുള്ള കൂടിക്കാഴ്ച അനുവദിക്കണമെന്നായിരുന്നു വിധി. യൂറോപ്പിലെ ഭൂരിഭാഗം രാജ്യങ്ങളിലും ഇതിനോടകം ഇക്കാര്യം അനുവദിച്ചിട്ടുള്ള കാര്യവും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. France, Germany, Spain, Netherlands, Sweden തുടങ്ങിയ രാജ്യങ്ങളിലെ തടവുകാർക്ക് പങ്കാളിയുമായുള്ള സ്വകാര്യ കൂടിക്കാഴ്ചയ്ക്ക് അനുമതിയുണ്ട്. കിടക്കയും ടോയ്ലറ്റുമുള്ള ഒരു മുറിയിൽ രണ്ട് മണിക്കൂർ നേരം തങ്ങളുടെ പങ്കാളിയുമായി ഒരുമിച്ച് കഴിയാനുള്ള സൗകര്യം തടവുകാർക്ക് നൽകുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ നിയമ മന്ത്രാലയം കഴിഞ്ഞയാഴ്ചയാണ് പുറത്തിറക്കിയത്. ആവശ്യമെങ്കിൽ സുരക്ഷാ ജീവനക്കാർക്ക് മുറിക്കുള്ളിൽ പ്രവേശിക്കുന്നതിനായി മുറിയുടെ വാതിൽ പൂട്ടരുതെന്ന പ്രത്യേക നിർദ്ദേശവും ഇവയിൽ ഉൾപ്പെടുന്നു. യൂറോപ്പിൽ തടവുകാരുടെ നിരക്ക് ഏറ്റവും അധികമുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇറ്റലി. കൂടാതെ ജയിലുകളിലെ ആത്മഹത്യാ നിരക്കും ഇറ്റലിയിൽ ഈയിടെയായി വർദ്ധിച്ചിട്ടുണ്ട്. ഔദ്യോഗിക കണക്കനുസരിച്ച് അറുപത്തിരണ്ടായിരത്തിലധികം തടവുകാർ ഇറ്റലിയിലുണ്ട്. രാജ്യത്തെ ജയിലുകൾക്ക് ഉൾക്കൊള്ളാവുന്നതിന്റെ ഇരുപത്തൊന്ന് ശതമാനത്തിലധികമാണ് തടവുകാരുടെ എണ്ണം.